ഏതാണ്ട് ഒരു 200ഓളം വർഷം പഴക്കമുള്ള കെട്ടിടമാണ് മൂപ്പിൽ നായരുടെ വീട്.
പഴക്കമുണ്ട്
വിശിഷ്ടമായിട്ടുള്ളൊരു നിർമ്മിതിയാണ്. ഇന്നും ഇത്രയൊക്കെ പ്രയാസങ്ങൾക്കിടയിൽ ഇതിങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു കൺസ്ട്രക്ഷൻ്റെ ഒരു വൈഭവം കൊണ്ട് തന്നെയാണ്.
നിൽക്കുന്നുണ്ട്. അതെ, തീർച്ചയായിട്ടും
40ഓളം മുറികളുണ്ട്. ഏതാണ്ട് 50ഓളം കുടുംബങ്ങൾ ഇവിടെ താമസിച്ചിരുന്നു എന്നാണ് പറയുന്നത്. ഇത് 16 കെട്ടാണ്. ഇങ്ങനത്തെ കെട്ടിടം കേരളത്തിൽ വേറെ എവിടേക്കാണ് ഉള്ളതെന്നുള്ളത് പോലും എനിക്കറിയില്ല. അട്ടപ്പാടി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളുടെ ഒരു ഭരണകേന്ദ്രമായിട്ട് പ്രവർത്തിച്ചിരുന്നത്. ഒക്കെ വളരെ ചരിത്രപ്രസിദ്ധമുള്ള ഒരു സ്ഥലമാണ്. ഇവിടുത്തെ ഒരു മൂപ്പിൽ നായർക്ക് വേണ്ടിയിട്ടാണ് ഭഗവതി ഇവിടെ വന്നിരുന്നു എന്ന് പറയുന്നത്.
ഇവിടെ വന്നിരുന്നു എന്നുള്ളത്
കുന്തിപ്പുഴയാണ് mannarkkadിൻ്റെ ജീവനാഡി. ചരിത്രം കൊണ്ടും ഐതിഹ്യം കൊണ്ടും ഒക്കെ വളരെയധികം പ്രസിദ്ധമാണ്. ഈ ഒരു വെള്ളമാണ് mannarkkadിൻ്റെ മൊത്തം ദാഹജലമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
മാറി
മഹാഭാരതമായിട്ട് വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ്. കുന്തിദേവിയുടെ പേരിലുള്ളൊരു പുഴയാണ്. ബാക്കിയുള്ള എല്ലാ ദിവസവും ആറാട്ട് കഴിഞ്ഞ് ഭഗവതി നേരെ ഇങ്ങോട്ട് കയറി അമ്പലത്തിലോട്ട് പോവുക ചെയ്യുക.
തിരിച്ചു
ഈ ആറാട്ട് കഴിഞ്ഞ് നേരെ കയറി പോവാതെ ദേവിയുടെ തിടമ്പ് ആനപ്പുറത്ത് കയറ്റി കഴിഞ്ഞാൽ തിരിച്ച് ഈ കഞ്ഞിഭാഷ നടക്കുന്ന ഭാഗത്തേക്ക് തിരിച്ച് ഒരു 3 മിനിറ്റ് നിർത്തിയിടും.
നിർത്തി. ഓ,
അതായത് ഭഗവതി കൊടുക്കുന്ന കഞ്ഞി, അതായത് അമ്മ മക്കള് ഭക്ഷണം കഴിക്കുന്നത് കാണുന്നു എന്നുള്ള സങ്കല്പത്തിലാണ് അങ്ങനെ ചെയ്യുന്നത്.
കാണുന്നു. ഓ, ഇത് മനോഹരമായിട്ടാണത്.
മനോഹരമായിട്ടുള്ള സങ്കല്പം.
അപ്പോ ഇതാണ് നമ്മൾ പറഞ്ഞ മൂപ്പിൽ തറവാട്,
അതെ, മൂപ്പിൽ നായരുടെ വീട്.
മൂപ്പിൽ നായരുടെ വീട്. എനിക്ക് തോന്നുന്നു എത്ര 40ഓളം മുറികളൊക്കെ ഉണ്ട് ഇവിടെ എന്ന് കേട്ടിട്ടുണ്ട്.
അതെ അതെ.
എന്താണ് ഇതിന്റെ ഒരു
ഇത് ഏതാണ്ട് ഒരു 200ഓളം വർഷം പഴക്കമുള്ള കെട്ടിടമാണ്.
പഴക്കമുണ്ട്
ഇവിടെയാണ് mannarkkadിൻ്റെ ഭരണാധികാരിയായിട്ടുള്ള മൂപ്പിൽ നായർ താമസിച്ചിരുന്നത്.
താമസിച്ചിരുന്നത്?
അദ്ദേഹത്തിൻ്റെ കുടുംബ വീടാണിത്. നമ്മളൊരു നായർ തറവാട് എന്ന് വിളിക്കും. ഈ ഒരു സ്വരൂപത്തെ കുന്നത്തു മാടമ്പിൽ സ്വരൂപം എന്നാണ് വിളിക്കുന്നത്. അപ്പൊ ഈ അമ്പലത്തിൻ്റെയൊക്കെ ഉടമസ്ഥാവകാശം ഉള്ളൊരു സ്ഥലമാണ്. പറയപ്പെടുന്നത് സാമൂതിരിയും വള്ളുവ കോനാതിരിയും തമ്മിലുള്ള യുദ്ധത്തിൽ കോനാതിരി പരാജയപ്പെടുകയും സാമൂതിരിയുടെ പടത്തലവനായിട്ടുള്ള മൂപ്പിൽ നായരെ ഈ പ്രദേശത്തിന്റെ ഭരണം ഏൽപ്പിച്ചു എന്നുമാണ്.
ഏൽപ്പിക്കുക
ഈ ഒരു വീടാണ് അട്ടപ്പാടി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളുടെ ഒരു ഭരണകേന്ദ്രമായിട്ട് പ്രവർത്തിച്ചിരുന്നത്.
നിൽക്കുന്നത്.
ഇന്നിത് നാശോന്മുഖമായിട്ടുള്ള ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. മലയാള സിനിമയിൽ തന്നെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള തനിയാവർത്തനം ഉൾപ്പെടെയുള്ള എനിക്ക് തോന്നുന്നു അഥർവമൊക്കെ പോലുള്ള സിനിമകളൊക്കെ പലതും ഇവിടെയാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്.
അതെ,
അപ്പം അങ്ങനെയൊക്കെ വളരെ ചരിത്രപ്രസിദ്ധമുള്ള ഒരു സ്ഥലമാണ് ഇങ്ങനെ നശിച്ചു പോകുന്നത്.
എനിക്ക് തോന്നുന്നു ഒരു 50ഓളം കുടുംബങ്ങളൊക്കെ ഇവിടെ താമസിച്ച ചരിത്രമുണ്ട്.
ഇതിനകത്ത് ഇത് പ്രധാനപ്പെട്ട കാര്യം, ഇത് 16 കെട്ടാണ്.
16.
16 കെട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ 4 നടുമുറ്റം അകത്തുണ്ട്. നമ്മൾ സാധാരണ 4 കെട്ട് 8 കെട്ടൊക്കെയാണ് കെട്ടിട്ടുണ്ടാവുള്ളൂ.
അതെ അതെ,
ഇത് 16 കെട്ടാണ്. ഇങ്ങനത്തെ കെട്ടിടം കേരളത്തിൽ വേറെ എവിടേക്കാണ് ഉള്ളതെന്നുള്ളത് പോലും എനിക്കറിയില്ല. അത്രയധികം വിശിഷ്ടമായിട്ടുള്ളൊരു നിർമ്മിതിയാണ്. ഇന്നും ഇത്രയൊക്കെ പ്രയാസങ്ങൾക്കിടയിൽ ഇതിങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു കൺസ്ട്രക്ഷൻ്റെ ഒരു വൈഭവം കൊണ്ട് തന്നെയാണ്.
നിൽക്കുന്നുണ്ട്. അതെ, തീർച്ചയായിട്ടും
40ഓളം മുറികളുണ്ട്. ഏതാണ്ട് 50ഓളം കുടുംബങ്ങൾ ഇവിടെ താമസിച്ചിരുന്നു എന്നാണ് പറയുന്നത്.
താമസിച്ചു
ഈ പ്രദേശത്തുള്ള പല വീടുകളും ഇന്ന് ഇപ്പോൾ കാണുന്ന പല വീടുകളും ഇവിടത്തെ ജോലിക്കാരുടെ വീടുകളും ഇവിടെ നിന്ന് പാട്ടം പതിച്ചു കൊടുത്തിട്ടുള്ള വീടുകളാണ് പലതും ഇന്ന് കാണുന്നതൊക്കെ.
പറയുന്നത്
Mannarkkad Pooram നടക്കുമ്പോൾ ഇപ്പോഴും ഭഗവതിയുടെ ആദ്യത്തെ കൽപ്പന ഇവിടുത്തെ മൂപ്പിൽ നായർക്കാണ് ഇപ്പോഴും കൊടുക്കുന്നത്.
കൊടുക്കുന്നത്
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടുത്തെ ഒരു മൂപ്പിൽ നായർക്ക് വേണ്ടിയിട്ടാണ് ഭഗവതി ഇവിടെ വന്നിരുന്നു എന്ന് പറയുന്നത്.
ഇവിടെ വന്നിരുന്നു എന്നുള്ളത്.
അപ്പോ ഇതാണ് vyasan ചേട്ടന്റെ കഥകളിലെ കുന്തിപ്പുഴ.
അതെ, കുന്തിപ്പുഴയാണ് mannarkkadിന്റെ ജീവനാഡി.
എന്താണ് കുന്തിപ്പുഴയുടെ കഥ?
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മഹാഭാരതമായിട്ട് വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ്. കുന്തിദേവിയുടെ പേരിലുള്ളൊരു പുഴയാണ് അല്ലെ? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പാത്രക്കടവാണ് ഇതിന്റെ ഉത്ഭവസ്ഥാനമായിട്ട് കണക്കാക്കുന്നത്.
ആ ഉത്ഭവം
ഇവിടെയാണ് mannarkkad പൂരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങായിട്ടുള്ള ആറാട്ട് നടക്കുന്നത്. രാവിലെയും വൈകിട്ടും ഓരോ ആറാട്ട്. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിശേഷം എന്ന് പറയുന്നത് ഈ കാണുന്ന ഈ ഒരു പുഴയുടെ തീരത്ത് വെച്ചിട്ടാണ് വലിയാറാട്ട് ദിവസം കഞ്ഞി പാർച്ച എന്ന് പറയുന്ന ഒരു പരിപാടി നടക്കുന്നത്.
നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ
നേരത്തെ പറഞ്ഞ, അതായത് മൂപ്പിൽ നായർ അവിടെ അദ്ദേഹത്തിന്റെ പ്രജകളായിരുന്ന ഈ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് തുടങ്ങി വെച്ച് ഇന്ന് ഒരു സമൂഹ സദ്യയായിട്ട് mannarkkad പൂരാഘോഷ കമ്മിറ്റി വളരെ വിപുലമായിട്ട് നടത്തുന്ന ഒന്നാണ്. പ്രത്യേകിച്ച് പറയേണ്ടത് വളരെയധികം ഇങ്ങനെ ആയിരുന്നില്ല ഈ പുഴ. ഈ പുഴ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടും mannarkkad പൂരാഘോഷ കമ്മിറ്റി വലിയ ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്.
നടത്തിയിട്ടുണ്ട്,
അതിൻ്റെ ഒരു ഭാഗമാണ് ഇപ്പോൾ നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ പുഴയെ ഒരു കയ്യേറ്റത്തിന്റെ അവസ്ഥയിലേക്കൊക്കെ വന്ന സമയത്ത് ആ സമയത്ത് പൂരാഘോഷ കമ്മിറ്റിയുടെ ഇടപെടലുകളാണ് ഇന്ന് കാണുന്ന രീതിയിൽ പുഴയെ മാറ്റിയത്.
മാറ്റിയത്.
ഇവിടുത്തെ ഏറ്റവും നല്ലൊരു ചടങ്ങ് ഞാൻ ശില്പയ്ക്ക് പറഞ്ഞുതരാം. അതായത് ഈ കഞ്ഞിപാർച്ച ദിവസം, അതായത് വലിയാറാട്ട് ദിവസം, ബാക്കിയുള്ള എല്ലാ ദിവസവും ആറാട്ട് കഴിഞ്ഞ് ഭഗവതി നേരെ അങ്ങോട്ട് കയറി അമ്പലത്തിലോട്ട് പോവുക ചെയ്യാം.
ആ തിരിച്ചു
ഈ കഞ്ഞിപാർച്ച നടക്കുന്ന ദിവസം മാത്രം mannarkkad പൂരത്തിലെ ഏറ്റവും സവിശേഷമായിട്ടുള്ള ചടങ്ങാണ്. ഭഗവതി ഈ ആറാട്ട് കഴിഞ്ഞ് നേരെ കയറി പോവാതെ ദേവിയുടെ തിടമ്പ് ആനപ്പുറത്ത് കയറ്റി കഴിഞ്ഞാൽ തിരിച്ച് ഈ കഞ്ഞിപാർച്ച നടക്കുന്ന ഭാഗത്തേക്ക് തിരിച്ച് ഒരു 3 മിനിറ്റ് നിർത്തിയിടും.
നിർത്തി. ഓ
അതായത് ഭഗവതി കൊടുക്കുന്ന കഞ്ഞി, അതായത് അമ്മ മക്കള് ഭക്ഷണം കഴിക്കുന്നത് കാണുന്നു എന്നുള്ള സങ്കല്പത്തിലാണ് അങ്ങനെ ചെയ്യുന്നത്.
കാണുന്നു. ഓ ഇത് മനോഹരമായിട്ടാണത്
മനോഹരമായിട്ടുള്ള സങ്കല്പം. ആ ഫോട്ടോ പല മീഡിയാസും അത് പിറ്റേ ദിവസം ചിത്രീകരിക്കാറുണ്ട്. കാരണം ഭഗവതി നോക്കി കാണുകയാണ് സ്വന്തം മക്കൾ, അത് ഇവിടത്തെ മക്കളും അതെ കാടിന്റെ മക്കളും അതെ, അവർ ഒരുമിച്ച് ഇരുന്ന് ഭഗവതിയുടെ പ്രസാദം കഴിക്കുന്ന അത് കുറച്ചു നേരം കണ്ടിട്ടേ ഭഗവതി തിരിച്ചു പോകുള്ളൂ.
നോക്കിക്കാണുന്നത്. കാടിന് മക്കളും അതെ. ഓ
ബാക്കിയുള്ള ഒരു ദിവസവും അതില്ല. ആ ഒരു ദിവസം മാത്രമാണ്. വളരെയധികം ഗ്രീൻ പ്രോട്ടോകോളൊക്കെ പാലിച്ചുകൊണ്ടാണ് അത് ചെയ്യുന്നത്. നമ്മൾ കൊടുക്കുന്നത് മറ്റേ ഈ പാളയുടെ പ്ലേറ്റ് ഉണ്ടല്ലോ, അതിലാണ് ചെയ്യുന്നത്.
ആ കൊടു.
പുരാഘോഷ കമ്മിറ്റി ഒരു തരത്തിലും പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളൊന്നും തന്നെ ഉപയോഗിക്കാതെ പുഴയെ സംരക്ഷിച്ചുകൊണ്ട് എങ്ങനെ പൂരം നടത്താം എന്ന് മറ്റ് പൂരാഘോഷ കമ്മിറ്റികൾ കൂടി മാതൃകയാവുന്ന തരത്തിലാണ് mannarkkad പൂരാഘോഷ കമ്മിറ്റി.
നമ്മളിപ്പോ ഈ പുഴ കാണുമ്പോ തന്നെ വളരെ നല്ല വൃത്തിയുണ്ട്, വളരെ ക്ലീൻ ആയിട്ടുള്ള ഒരു സ്ഥലം.
അതെ,
നമ്മൾ പൊതുവേ നമ്മുടെ നാട്ടിൽ ഇപ്പൊ പുഴകളൊക്കെ നേരിടുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നതേ മാലിന്യമാണ്.
മലിനീകരണമാണ്. അതൊക്കെ നമ്മുടെ ഈ നാട്ടിലും അതൊക്കെ വളരെയധികം കുറവാണ് കാണാൻ സാധിക്കുന്നത്. എനിക്ക് തോന്നുന്നു പല കണക്കുകൾ അനുസരിച്ച് ഏറ്റവും മലിനീകരണം കുറഞ്ഞ പുഴകളിൽ ഒന്നാണ് കുന്തിപ്പുഴ എന്ന് പറയുന്നത്.
പുഴ
ഭാരതപ്പുഴയുടെ ഏറ്റവും പ്രമുഖമായിട്ടുള്ള കൈവഴികളിൽ ഒന്നാണ് ഇത്. ഇവിടുത്തെ ഈ ഒരു വെള്ളമാണ് mannarkkadിന്റെ മൊത്തം ദാഹജലായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
മാറുന്നു.
ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ആ പാട്ടുണ്ടല്ലോ, പൊന്നി എന്ന് പറഞ്ഞ സിനിമയിൽ, അതിൽ തന്നെ പറയുന്നുണ്ട് കുന്തിപ്പുഴ കരയിലുള്ള കുളിര് കോരും കാറ്റിൽ നിന്നാണ്.
പൊന്നി, അതെ
അത് അവിടെ വെച്ചിട്ട് പന്തലിട്ടും പുന്നാകത്തിൻ ചോട്ടിൽ എന്നൊക്കെ പറഞ്ഞ പാട്ട് പോകും. അതിൽ പോലും കുന്തിപ്പുഴയെ കോട്ട് ചെയ്യുന്നുണ്ട്.
പറയുന്നുണ്ട്.
ഈ കുന്തിപ്പുഴയാണ് ഈ നാടിന്റെ ഒരു ഐശ്വര്യം എന്ന് പറയുന്നത്. കാരണം ഞാൻ പലപ്പോഴും കാണാറുണ്ട് പല ക്ഷേത്രങ്ങളിലും ഈ ആറാട്ട് നടക്കാൻ വേണ്ടി ആ സമയത്ത് വേനൽക്കാലത്ത് വെള്ളം ഉണ്ടാവില്ല.
അതെ
നമുക്കിവിടെ വെള്ളത്തിന് ഇതുവരെ ഒരു തരത്തിലുള്ള പ്രയാസവും ഉണ്ടായിട്ടില്ല. പല അമ്പലങ്ങളിലും ഈ വാർപ്പുണ്ടല്ലോ, പായസം ഉണ്ടാക്കുന്നത്, അതിൽ വെള്ളം നിറച്ച് അതിൽ ആറാട്ട് നടക്കുന്ന ക്ഷേത്രങ്ങൾ ഇന്ന് നമ്മൾ കാണാറുണ്ട്.
ആ
പക്ഷെ ഇവിടെ ഭഗവതിയുടെ ആറാട്ട് നടക്കുന്ന സമയത്ത് കുന്തിപ്പുഴ സമൃദ്ധമായിട്ട് വെള്ളം നമുക്ക് എപ്പോഴും തരാറുമുണ്ട്.
ഉണ്ടാവും.
അങ്ങനെ ചരിത്രം കൊണ്ടും ഐതിഹ്യം കൊണ്ടും ഒക്കെ വളരെയധികം പ്രസിദ്ധമാണ്. നമ്മളിപ്പോൾ ഈ കാണുന്ന ഈ പാറ ഉണ്ടല്ലോ, ഈ ആറാട്ടുകടവ എന്നാണ് ഇതിന് പേര്.
ആ
ഈ ആറാട്ടുകടവിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പാറയുടെ മുകളിൽ ഭഗവതിയുടെ ആറാട്ട് നടക്കുന്നതിന് ആവശ്യമായിട്ടുള്ള പന്തലിടാനുള്ള സജ്ജീകരണങ്ങൾ, അടുപ്പ് കൂട്ടാനുള്ള സജ്ജീകരണങ്ങൾ, പാത്രം വെക്കാനുള്ള സജ്ജീകരണം, ഇതൊക്കെ പ്രകൃതി തന്നെ ഒരുക്കി കൊടുത്തിട്ടുണ്ട് എന്നാണ്.
ആ എന്നുവെച്ചാ നമ്മൾ അതിന് വേണ്ടിയിട്ട് കുഴി എടുക്കുകയോ ഒന്നും ചെയ്യേണ്ടി വരില്ല.
ഒന്നും ചെയ്തിട്ടില്ല, അത് ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ ഉണ്ട്.
ഓ,
അതുകൊണ്ടാണ് ആറാട്ടുകടവ് അവിടെയാണ്. അവിടെ ആ പാറയുടെ മുകളിലാണ് ഭഗവതിയുടെ ആറാട്ട് നടക്കുക.
ആറാട്ട്
അവിടെ പന്തലിടാനുള്ളതും എല്ലാത്തിനുള്ള സൗകര്യം പ്രകൃതി തന്നെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഇവിടുത്തെ മാത്രം ഒരു പ്രത്യേകതകളാണ്.
പ്രത്യേകതയാണ്.